രണ്ടാഴ്ച നീണ്ടുനിന്ന സ്പർശ് ബോധവൽക്കരണ പരിപാടികൾക്കും പരിശോധനാ ക്യാമ്പുകൾക്കും പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ സമാപനമായി. കൊരമ്പക്കല്ല് അങ്കനവാടിയിൽ നടന്ന ഏകദിന സ്പർശ് ക്യാമ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത്, പെരിങ്ങോം താലൂക്ക് ആശുപത്രി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കൊരമ്പക്കല്ല് അങ്കനവാടിയിൽ വെച്ച് സ്പർശ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
രോഗങ്ങൾ നിർമ്മാർജ്ജനം, മാരകമായ പല രോഗങ്ങളും നിർമ്മാർജ്ജനം ചെയ്തതിന് വേണ്ടി ഏഹ്, ക്യാമ്പ് ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് തുടർച്ചയായി വരികയാണ്. നമുക്കറിയാം, പൾസ് പോളിയോ ആ, നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള ഒരുപാട് വർഷത്തെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ക്ഷയരോഗ നിർമ്മാർജ്ജനം. മുമ്പ് അതിനെയെല്ലാം ചികിത്സിച്ച് ഇങ്ങനെ ഒരു നമ്മളെ ആ ഈ ആരോഗ്യ മേഖലയുടെ ആ ഒരു പരിധിയിലേക്ക് ആ, നമുക്കൊരു നിയന്ത്രണ നിയന്ത്രണ വിധേയമായി കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ആദ്യകാലത്ത്. ഇപ്പോൾ അതിനെല്ലാം നിർമ്മാർജ്ജനം ചെയ്യുക. അപ്പോൾ അതോട് കൂ- അതാണ് ഇപ്പോൾ നടന്നുകൊണ്ട് വരുന്നത്.
പഞ്ചായത്ത് അംഗം പി സുഗന്ധി അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വിഷ്ണുസായി പ്രസാദ് ക്ലാസ് എടുത്തു. പഞ്ചായത്ത് അംഗം K V Vijayan, health inspector T M Rajeev, V K P H N Baby എന്നിവർ പ്രസംഗിച്ചു. രണ്ടാഴ്ച നീണ്ടുനിന്ന വാരാചരണത്തോടനുബന്ധിച്ച് വിവിധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തി. നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വീട്, വില്ലകൾ, ആശുപത്രി, കൊമേഴ്ഷ്യൽ ബിൽഡിംഗുകൾ എന്നിവ നിർമ്മിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണ് ഉള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്. ഇവിടെ നിന്നും cherupuzha ടൗണിലേക്ക് രണ്ടര കിലോമീറ്ററും ആലക്കോട് ടൗണിലേക്ക് പതിനഞ്ച് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.